Jithin K Jose സംവിധാനം ചെയ്ത കളങ്കാവൽ ഗംഭീര വിജയമാണ് തിയേറ്ററുകളിൽ കാഴ്ചവെക്കുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം റിലീസ് ചെയ്ത ചിത്രം ഉടൻ തന്നെ അൻപത് കോടി ക്ലബ്ബിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഞായറാഴ്ചത്തെ കളക്ഷനിലും ചിത്രം അത്ഭുതം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് നിഗമനം.
മലയാള സിനിമാ പ്രേമികൾ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് കളങ്കാവൽ എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ വരവിനായാണ്. മമ്മൂട്ടിയുടെ പ്രതിനായക വേഷം തന്നെയായിരുന്നു അതിന്റെ പ്രധാന കാരണം. ഒപ്പം നായകനായി വിനായകൻ എത്തുന്നു എന്നതും ഏവരെയും ത്രസിപ്പിച്ച ഘടകമാണ്. ക്രൈം ഡ്രാമ ഗണത്തിൽപ്പെട്ട ചിത്രം ജിതിൻ കെ ജോസാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഡിസംബർ അഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആദ്യ ഷോകൾ കഴിഞ്ഞപ്പോൾ തന്നെ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ആദ്യ ദിനം മികച്ച കളക്ഷൻ നേടിയ ചിത്രം രണ്ടാം ദിനത്തിലും അത്ഭുതപ്പെടുത്തുന്ന കളക്ഷൻ നേടി. കണക്കുകൾ പ്രകാരം ചിത്രം ആദ്യ ദിനം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് പതിനഞ്ച് ദശാംശം ഏഴ് കോടി രൂപയാണ് നേടിയത്. രണ്ടാം ദിവസമായ ശനിയാഴ്ചയും അതിനെ മറികടക്കുന്ന കളക്ഷനാണ് ചിത്രം നേടിയതെന്നാണ് വിവരം. കണക്കുകൾ അനുസരിച്ച് ചിത്രം ആദ്യ രണ്ട് ദിനങ്ങളിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് കോടി രൂപ വരെയാണ് നേടിയത്. അതേസമയം ഞായറാഴ്ചത്തെ കളക്ഷനിലും ചിത്രം അത്ഭുതം കാട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷകൾ. ഇന്നത്തെ കളക്ഷനോടെ ചിത്രം അൻപത് കോടിക്ക് അടുത്തെത്തുമെന്നാണ് നിഗമനം. കേരളം ഉൾപ്പെടെ റിലീസ് ചെയ്യപ്പെട്ട എല്ലാ മാർക്കറ്റുകളിലും ചിത്രം ഒരുപോലെ മികച്ച പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും ജി സി സിയിലാണ് ഏറ്റവും പ്രേക്ഷകാവേശം ദൃശ്യമാവുന്നത്. നിരവധി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്നും ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ പ്രചോദനമാകുന്നുണ്ടെങ്കിലും ഈ ചിത്രം തീർത്തും ഫിക്ഷണൽ സ്വഭാവത്തിലാണ് കഥ പറയുന്നതെന്നും സംവിധായകൻ ജിതിൻ കെ ജോസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് മുജീബ് മജീദാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.